തുടർച്ചയായി LDF ജയിച്ച നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഭരണത്തിന് നാലാം വാർഷികം കഴിഞ്ഞ് നേതാക്കന്മാരെല്ലാം മൂന്നാം ഊഴം കാത്തിരിക്കുന്ന അവസരത്തിൽ നിലമ്പൂർ വഴി Kerala ത്തിലെ ജനങ്ങൾ പിണറായി സർക്കാരിന് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുകയാണ്. നിലമ്പൂരിലെ ജയം അതിശയകരമായ വിജയമാണ്. ഈ വിജയത്തിന് പേരിൽ പ്രവർത്തിച്ച എല്ലാവരെയും, UDF നേതാക്കന്മാരെ, പ്രവർത്തകരെ, സർവോപരി നിലമ്പൂരിലെ വോട്ടർമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി മത്സരിച്ച് ജയിച്ച ആര്യാടൻ ഷൗക്കത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എൻ്റെ ഉറ്റ ചങ്ങാതി ആര്യാടൻ മുഹമ്മദിൻ്റെ ഓർമ്മകൾ ഈ അവസരത്തിൽ ജനങ്ങളുടെ മുമ്പിൽ ജാജ്വലമായി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആര്യാടൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു.